ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കിച്ചൺ ടിപ്സാണ്. ഇപ്പം നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലെയുള്ള ഒരു ബോക്സിലായിരിക്കും അവർ തരിക. അതേപോലെ തന്നെ അച്ചാറ് സോസൊക്കെ ഇട്ട് തരിക ഒരു ചെറിയ ഡപ്പ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് കളയാതെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കിതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് ആ ബോക്സിൽ ഒരു കമ്പി ചൂടാക്കിയിട്ട് കുറേ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഓൺലൈനായിട്ടും അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മറ്റെന്താ ഈ സിങ്ക് വേസ്റ്റ് കളയാനായിട്ടുള്ള ഒരു ബോക്സ് എന്നുള്ളത്. അതിനെത്ര വിലയാവുമെന്നറിയില്ല. ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഹോളാക്കി വെക്കുന്നത്. അപ്പം നമ്മൾ ഇതിൽ കൂടെ ബാക്കി വന്ന ഭക്ഷണം കുറേ വെള്ളമൊക്കെ നിറച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം മാത്രം പോയിട്ട് ആ വേസ്റ്റ് അതിൽ നിൽക്കുമ്പോൾ സിങ്ക് ബ്ലോക്കാകാതെ വൃത്തിയായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. സിങ്ക് ബ്ലോക്കാക്കി കഴിഞ്ഞാൽ പിന്നെ നല്ല പണിയാണ്. പ്രത്യേകിച്ച് ഫ്ലാറ്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഇതുകളിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല പണിയാണ്. അപ്പോൾ അത് ഇങ്ങനെ വേസ്റ്റ് പോവാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ ബോക്സിൽ കൂടെ എല്ലാതും കളയാം. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു ദുർഗന്ധ ബുദ്ധിമുട്ടോ തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു മൂടി ഉണ്ടല്ലോ, അത് വെച്ച് മൂടി വെക്കുക. കുറേ സമയത്ത് അതുപോലെ മൂടി വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല വെയിലോ വെളിച്ചവും കാറ്റൊക്കെ തട്ടുന്ന ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ലോ ഒന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം നിങ്ങളിങ്ങനെ ഇതുപോലെ ഒന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാം നമ്മൾ ഹോട്ടലിൽ നിന്നൊന്നും വാങ്ങിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഹോളാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനതെല്ലാം കളഞ്ഞ് ഇപ്പം നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ സിങ്കിൽ സ്മെല്ലും ഉണ്ടാവില്ല, ബ്ലോക്കും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെ അടുത്ത ടിപ്സ് പറയുന്നത്, ഞാനിവിടെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റിൻ്റെയോ കേക്കിൻ്റെയോ എന്തോ ബോക്സാണ്. അതിൻ്റെ മൂടിയിൽ ഇതേപോലെ നിറയെ ഹോളിട്ടിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ ഇപ്പം നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ആ ഡിഷ് വാഷിൻ്റെ ബൗളിൽ തന്നെ ഇട്ട് വെച്ചാൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും, ബാക്ടീരിയകളൊക്കെ കയറി നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ ഭയങ്കര ഒരു മടിയായിരിക്കും, അറപ്പായിരിക്കും അല്ലേ. അപ്പോൾ ആ സ്ക്രബ്ബർ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി ഈ ബോക്സിൻ്റെ മൂടിയിൽ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന വെള്ളമൊക്കെ താഴെയുള്ള ആ ബോക്സിൽ സ്റ്റോർ ആവുകയും ചെയ്യും. നമുക്കത് കഴുകി വൃത്തിയാക്കി വെക്കുകയും ചെയ്യാം, നല്ലൊരു ഫ്രഷ്നെസ്സും ഉണ്ടാവും. ഇനി അടുത്ത ടിപ്സ് പറയുന്നത്, ഇപ്പോൾ നമ്മൾ രാത്രി പാത്രങ്ങളൊക്കെ കഴുകിയ ശേഷം നമ്മൾ സിങ്കിന് അങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ ചെറിയ കൂറകൾ കയറാനുള്ള സാധ്യതയുണ്ട്. കൂറ ഉറുമ്പൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പാത്രമെല്ലാം കഴുകി സിങ്ക് നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ പേപ്പർ നനച്ച് അടച്ച് വെക്കുകയാണെങ്കിൽ അത് കുറച്ച് സേഫായിരിക്കും. അടുത്ത ടിപ്സ് പറയുന്നത് നമ്മുടെ ബോക്സാണ്. ചെറിയ ആ ബോക്സിൽ ഞാൻ നിറയെ ഹോളിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കല്ലുപ്പ് നിറയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫ്ലേവറിലുള്ള കംഫർട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മൂടി ബാത്റൂമിലോ റൂമിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എയർ ഫ്രഷ്നറോ റൂം ഫ്രഷ്നറോ ഒന്നും വേണ്ടി വരില്ല. നല്ലൊരു മണമായിരിക്കും, നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ കുറേ ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വരുമ്പോൾ ഒരു പുഴുക്ക മണമായിരിക്കില്ല ജനലൊക്കെ അടച്ചു വെച്ചിട്ട്, അതിനും ഈ ഒരു എയർ ഫ്രഷ്നർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു.